എല്ലാവർക്കും പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ മൊബൈലിൽ അഡിക്റ്റായ വ്യക്തികളെ കുറിച്ചാണ്. അവർ ഒരുപാട് നേരം ഒരുപാട് നേരം മൊബൈലിൽ ഇങ്ങനെ നോക്കിയിരിക്കാറ്. ഇപ്പൊ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, അവര് അവരുടെ ജീവിതത്തിലെ സമയം, ടൈം എന്ന് പറയുന്നത് ഏറ്റവും വാല്യുബിളായ സാധനമാണ്. ഏറ്റവും വാല്യൂ ഉള്ള വിലപ്പെട്ടതാണ് ടൈം. അപ്പൊ നമ്മൾ പറയില്ലേ, നിങ്ങൾ ക്ലോക്കിൽ സൂചി ഇങ്ങനെ ടക്ക് ടക്കിന്ന് പെട്ടെന്നാണ് പോകുന്നത്. ആ സമയം നഷ്ടപ്പെട്ടു പോകുന്ന മണിക്കൂറുകൾ, മിനിറ്റ് ഒന്നും നമുക്ക് പിന്നെ തിരിച്ചു കിട്ടില്ല. നമ്മൾ പാഴാക്കി കളയുന്ന സമയം അത് നിങ്ങൾക്ക് മനസ്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫോൺ എടുക്കുന്ന സമയം, നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയം നോട്ട് ചെയ്യുക. നിങ്ങൾ ഇപ്പം നിങ്ങൾ ഇന്നൊരു പന്ത്രണ്ട് മണിക്കാണ് ഫോൺ എടുത്തെങ്കിൽ, പകൽ പന്ത്രണ്ട് എടുത്തെങ്കിൽ നിങ്ങൾ ആ ഫോണിൽ സ്ക്രോൾ ചെയ്ത് നോക്കി നോക്കിയിരുന്ന് തിരിച്ചു വെച്ച സമയം, ആ സ്റ്റാർട്ട് ചെയ്ത സമയം ഒരു നോട്ട്ബുക്കിൽ നോട്ട് ചെയ്യുക, തിരിച്ചു വെച്ച സമയം നോട്ട് ചെയ്യുക. അങ്ങനെ നിങ്ങൾ എപ്പോഴൊക്കെ ആ ഫോൺ എടുത്തു, അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ആ ട്വന്റി ഫോർ അവറിനുള്ളിൽ നിങ്ങൾ എത്ര ടൈം അതിനു വേണ്ടി എടുത്തു എന്ന്. നിങ്ങൾ ബാക്കിയുള്ള മറ്റ് ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് എടുത്ത സമയം വളരെ കുറച്ചായിരിക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിച്ചിട്ടുള്ളത് ഈ ഫോണിനകത്തായിരിക്കും. അതിന് ഞാൻ ഒരു അമ്മച്ചീനെ കണ്ടു. ഒരു അമ്മച്ചി എന്നോട് പറഞ്ഞാണ്, അപ്പം നടന്നു പോകുന്ന വഴിക്ക് ഞാൻ കണ്ടപ്പോൾ എൻ്റെ കൂടെ കുടയിൽ കയറി. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോഴത്തേക്കും ഞാനൊന്നും സംസാരിക്കുന്നതിന് മുന്നേ തന്നെ അങ്ങനെ സ്വയം പിറുപിറുത്തോണ്ട് പറയുകയാണ്, വീട്ടിലൊരു മോളുണ്ട്, എപ്പോഴും ഫോണിൽ നോക്കിയിരിപ്പാണ്, വിദ്യാലയം വീട്ടിലെ പണികളൊക്കെ എനിക്ക് തീരെ മേല, പണിയെടുത്തിട്ട് തീരെ വയ്യ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവര് ഞാൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. പെട്ടെന്ന് എന്നെ കണ്ടു, ഞാൻ കുടയിലേക്ക് കയറ്റിയപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ ആ പകുതി വഴി ഇപ്പൊ പോവുകയും ചെയ്തു. അങ്ങനെ അതിനുശേഷം ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇത്ര ആധികാരികമായിട്ട് ഫോണിന് അഡിക്ഷൻ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? തീർച്ചയായിട്ടും ഒരിക്കൽ ഞാനും ഒരു ദിവസം ഞാൻ എൻ്റെ മകനോടൊപ്പം, അപ്പൊ അവൻ ഈ വെബ് സീരീസുകളൊക്കെ കാണാറുണ്ട്. അപ്പൊ ഒരു ദിവസം എന്നോട് പറഞ്ഞു, അമ്മേ ഒരു സീരീസ് ഉണ്ട്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, അമ്മ വരൂ നമുക്ക് കാണാം, All of Us Are Dead എന്നാണ് പേര്, നമുക്ക് കാണാം. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് സോംബീസ്, പ്രത്യേകിച്ച് ഞാനങ്ങനെ സിനിമയോ അങ്ങനെയുള്ള ഒത്തിരി ടൈമൊന്നും ഇതിനുവേണ്ടി ചെലവഴിക്കാത്ത ഒരു വ്യക്തിയാണ്. തിയേറ്ററിലും അങ്ങനെ പോയിട്ടില്ല, റെയറായിട്ട് പണ്ടെപ്പോഴോ ബാഹുബലി കണ്ട ഓർമ്മയാണ്. അപ്പൊ ഈ ഇവൻ പെട്ടെന്ന് ഇങ്ങനെ വെബ് സീരീസിനെ കുറിച്ച് ഇത്ര കാര്യമായിട്ട് പറഞ്ഞപ്പോ അമ്മ വാ നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ അവൻ പറഞ്ഞു, അല്ല അമ്മയും കൂടി ഇരിക്കുക, എനിക്കൊരു കമ്പനി താ, നമുക്ക് കാണാം. അപ്പൊ സോംബീസിന്റെ ആണ്, അമ്മ പേടിക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു അവന്റെ ഇഷ്ടമല്ലേ, എന്നാ കണ്ടേക്കാം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ All of Us Are Dead കാണാൻ വേണ്ടിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്നൊരു അഞ്ചു മണിക്കങ്ങാണ്ട് ഞങ്ങൾ ആ സീരീസ് കാണാനിരുന്നാണ് വൈകുന്നേരം. അന്ന് രാത്രി ഒന്നര രണ്ട് മണിയായി ഞങ്ങളുടെ ആ സീരീസ് കണ്ടപ്പോ. അതിനിടയ്ക്ക് ഒരു തവണ വെള്ളം കുടിക്കാൻ അങ്ങോട്ട് എഴുന്നേറ്റതല്ലാതെ ഞങ്ങൾ അവിടെ നിന്ന്, കാരണം ഈ സീരീസുകൾ ഈ ക്യൂരിയോസിറ്റിയിൽ നമ്മളെങ്ങനെ മുൾമുനയിൽ നിർത്തും. അന്ന് ഞാൻ അവനോട് ചോദിച്ചു, എടാ ഇത് നിർത്തിക്കോ. എനിക്ക് അപ്പൊ തന്നെ മനസ്സിലാണ്, നമ്മള് ഇപ്പൊ എത്ര മെച്ചൂരിറ്റി ഉള്ള വ്യക്തിയെന്ന് പറഞ്ഞാൽ നമ്മ നമ്മളെ പെട്ടെന്ന് ഒരു അഡിക്ഷൻ, ഒരു വലയത്തിലേക്ക് മാറ്റാൻ കഴിയും. ഈ സീരീസുകളുടെ പ്രത്യേകത അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഇംഗ്ലീഷിലൊക്കെയുള്ള മറ്റു ഭാഷകളിലുള്ള വെബ് സീരീസുകളുടെ പ്രത്യേകത നമ്മളെങ്ങനെ ഭയങ്കരമായിട്ട് അവരതിൽ പിടിച്ചു നിർത്തും. ഇനി എന്താണ് ഇനി എന്താണെന്നുള്ള ക്യൂരിയോസിറ്റി, നമ്മളെ വേറെങ്ങും നമ്മൾ പോവില്ല. നമ്മൾ ആ സ്റ്റോറി എന്താണെന്ന് അറിയാൻ വേണ്ടി. ഇപ്പൊ എനിക്ക് തോന്നുന്നു സീരിയലൊക്കെ അതിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒന്നുമല്ല. അപ്പൊ ഞാൻ എൻ്റെ അമ്മയൊക്കെ ഓർക്കും, അവർ പെട്ടെന്ന് ആ സീരിയൽ കാണാൻ വേണ്ടി അത്ര വലിയ ക്യൂരിയോസിറ്റിയും ജനിപ്പിക്കാത്ത സീരിയലിന് വേണ്ടി അവരിത്ര ഡൈ ഹാർട്ടായിട്ട് വന്നിരിക്കുന്നു. അപ്പം ഈ വെബ് സീരീസൊക്കെ അവരെ കാണിച്ചു കൊടുത്താൽ തീർന്നു. അപ്പൊ ഈ ഇതുപോലെ ഒരു ദിവസം കൂടെ എനിക്ക് മനസ്സിലായതാണ് ഈ വെബ് സീരീസിനൊക്കെ അടിമകളായ. പിന്നെ എൻ്റെ പല പല ഫാമിലി മെമ്പേഴ്സിനും ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ വെബ് സീരീസ് അഡിക്റ്റ് ആയവര്. ഇപ്പൊ ഇത് വെബ് സീരീസ് മാത്രമല്ല, ഏറ്റവും നിസ്സാരമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ എത്ര തവണ നിങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് വന്നോ ചെക്ക് ചെയ്യും, എത്ര തവണ ഇൻസ്റ്റ ഓപ്പൺ ചെയ്യും, എത്ര തവണ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യും. നമുക്ക് ജസ്റ്റ് അത് നോക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല. മെസ്സേജ് വന്നാലും ഇല്ലെങ്കിലും നമ്മൾ ജസ്റ്റ് മൊബൈൽ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ട് അത് നമ്മൾ ഇടയ്ക്കൊന്ന് നമുക്ക് സ്ക്രോൾ ചെയ്ത് നോക്കണം, എന്നാലേ നമുക്കൊരു സമാധാനമുള്ളൂ. മൊബൈൽ ഒന്ന് ഓപ്പൺ ചെയ്യണം. നിങ്ങളതിന് മനസ്സ് നിങ്ങളതിന് അഡിക്റ്റ് ആയോ എന്ന് അറിയണമെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ മൊബൈൽ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ട് സ്വിച്ച് ഓഫ് ആയി പോയെന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്വിച്ച് ഓഫ് ആയി ദൂരെ എവിടെയെങ്കിലും വെച്ചേക്കുക. നിങ്ങൾക്ക് ആ മൊബൈൽ എടുക്കാതെ എത്ര നേരം ചെലവഴിക്കാൻ പറ്റുമെന്ന് നോക്കിക്കേ. കുറെ കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളൊരു വലിയ മറ്റേ ഡ്രഗ്സിനൊക്കെ അഡിക്റ്റ് ആയതുപോലെ ആയിരിക്കും. നിങ്ങൾക്ക് ആ സാധനം നോക്കാതെ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാം. എന്താ നമ്മൾ ഈ മാടമ്പള്ളിയിലെ ചിത്തരോഗിയൊക്കെ ആയോ എന്ന് മനസ്സിലാക്കുന്ന പോലെ നമുക്ക് ഫോണുമായിട്ടുള്ള അഡിക്ഷൻ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം നിങ്ങളുടെ ഫോൺ ഒന്ന് മാറ്റി വെച്ച് നോക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളൊരു രോഗിയായി മാറിയോ എന്ന്. ഇത് മാറ്റാൻ ഇപ്പൊ ഞാനോ മറ്റേ ലോകത്തുള്ള ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. നിങ്ങൾ ആ ഉപയോഗിക്കുന്നതിന്റെ നാലിലൊന്ന് സമയം വേറെ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഉപയോഗിക്കുക. അങ്ങനെ അതിപ്പോ നിങ്ങൾ ഇന്നൊരു ദിവസം ഒരു മണിക്കൂർ ഫോൺ നോക്കുകയാണെങ്കിൽ അതിലൊരു പത്ത് മിനിറ്റ് എന്തെങ്കിലും നല്ല കാര്യത്തിന് ഉപയോഗിക്കുക. വീട്ടിലെന്തെങ്കിലും കാര്യങ്ങൾ, നീ വീട്ടിൽ positive vibe വരുത്താൻ പറ്റുന്ന കുറച്ച് ടിപ്സ് ട്രിക്സ് ഒക്കെ ഞാൻ അടുത്ത ദിവസം പറയാം. അപ്പൊ ഇന്നെനിക്ക് പറയാനുള്ളത് ഇതുപോലെ ഈ ഫോൺ അഡിക്ഷൻ. ഇതിപ്പം ഞാൻ ഈ വെബ് സീരീസ് പറഞ്ഞെങ്കിലും മറ്റു പലതും നിങ്ങൾക്കിത് ഊഹിക്കാം. പല കാര്യങ്ങളിലും ഈ അഡിക്ഷൻ ഉള്ളവര്, ഈ ഫോൺ അഡിക്ഷൻ ഉള്ളവര്, നിങ്ങൾക്കത് നല്ലതിനല്ല, നിങ്ങൾക്കതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവാൻ പോണില്ല. ഇങ്ങനെ നോക്കിയതുകൊണ്ട് എന്താ ഗുണം? അപ്പൊ നിങ്ങൾ പറയും, ഇതുപോലെ ഫോൺ നോക്കുന്നതുകൊണ്ടൊക്കെയാണ് നിങ്ങളെപ്പോലുള്ളവരുടെ യൂട്യൂബ് ചാനലൊക്കെ ഞങ്ങൾ പറയുന്നതൊക്കെ ഞങ്ങൾ കേൾക്കുന്നതെന്ന്. അപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങൾ കേട്ടാലും നിങ്ങളൊരു വ്യക്തി കേട്ടാലും കേട്ടില്ലെങ്കിലും ഈ ലോകത്തിൽ ഇങ്ങനെ നടക്കും. നമ്മൾ ഒരാൾ കേട്ടതുകൊണ്ട് ഈ ഇതൊരു പ്ലാറ്റ്ഫോമാണ്, ഒരു കുറച്ച് പേര് സെൽഫ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു തൊഴിലിന്റെ ഭാഗമായിട്ട് പലരും ചെയ്യുന്നവരുണ്ട്. അപ്പൊ നമ്മളൊരു വ്യക്തി അല്ല, നമ്മൾ നമ്മളെ നോക്കുക. നിങ്ങൾ ഇത് ഉപയോഗിക്കുകയേ ചെയ്യണ്ട എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ നോക്കുക, ടൈം കുറയ്ക്കുക. നിങ്ങൾക്ക് മറ്റു പല ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾക്കുണ്ട്. അങ്ങനെ ചെയ്യാനുള്ള നിങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ തിങ്സ് ഉണ്ടായിരിക്കും നിങ്ങൾക്ക് ചെയ്യാനായിട്ട്. നിങ്ങളുടെ കർമ്മം, എന്തെങ്കിലും ഒരു ജോലിയോ എന്തെങ്കിലും ഒരു പ്രൊഫഷനോ, എന്ത് ഇപ്പൊ എന്ത് ചെറിയ പ്രൊഫഷൻ ആയിക്കോട്ടെ വലിയ പ്രൊഫഷൻ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ട് ചെയ്യാനുണ്ടായിരിക്കും. അത് കള ആ സമയമാണ് ഈ മൊബൈൽ കാർന്നെടുക്കുന്നത്. അത് നിങ്ങളുടെ തലച്ചോറിനെ നശിപ്പിക്കുകയുള്ളൂ. പിന്നെ എനിക്ക് ഏറ്റവും ചെറിയൊരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ചിലർ ഈ ചാർജ് തീരുമ്പോൾ തന്നെ ആക്രാന്തം പിടിച്ചുകൊണ്ടുപോയി കുത്തിയിട്ടിട്ട് അതിൽ വെച്ചിരുന്ന് തന്നെ നോക്കും. അപ്പൊ അത് ദയവായി നിങ്ങൾ ഒഴിവാക്കുക. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങളത് അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ബാറ്ററി വല്ലതും പൊട്ടിത്തെറിച്ചാലൊക്കെ എന്ത് ചെയ്യും? അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ മാറ്റി വെച്ചിട്ട് അത്രയ്ക്ക് നിർബന്ധമാണ് നിങ്ങൾ ചാർജ് ചെയ്ത് സ്വിച്ച് ഓഫ് ആക്കി ചാർജ് ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് ചാർജ് ആവില്ല, അതിന് ശേഷം എടുക്കുക. അല്ലാതെ നിങ്ങൾ ഈ കുത്തി ചാർജ് ചെയ്യാൻ ഇട്ടുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മൊബൈൽ വാച്ച് ചെയ്യുകയോ സംസാരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പൊ കഴിവതും നിങ്ങൾ നോട്ട് ചെയ്യുക, നിങ്ങൾക്ക് എത്ര നേരം ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ പറ്റുന്ന സ്വയം മനസ്സിലാക്കി. പിന്നെ ഞാനിതിൻ്റെ വലിയ അസുഖങ്ങളുടെ പേരൊന്നും പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുന്നില്ല. ഇങ്ങനെ ബ്രെയിൻ സെൽസ് ഒക്കെ പയ്യെ പയ്യെ നശിക്കും ഇങ്ങനെ ഒരുപാട് നേരം ഫോണിൽ നോക്കിയിരുന്നാൽ. അപ്പോൾ പിന്നെ ഞാൻ വലിയ അസുഖങ്ങളുടെ പേര് പറഞ്ഞ് പേടിപ്പിക്കാത്ത എന്താന്ന് വെച്ചാൽ എന്താണ്, എനിക്കറിയാം എൻ്റെ ചാനൽ കൂടുതലും വാച്ച് ചെയ്യുന്നത് ആരാണെന്ന്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പയ്യെ പയ്യെ നിങ്ങളുടെ സമയം പോസിറ്റീവായ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഉപയോഗിക്കുക. ഈ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഫോണ് നിങ്ങൾക്ക് ഒരു അഡിക്ഷൻ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, ടൈം കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഒരു ദിവസം തന്നെ ഇപ്പോൾ ഒരു മണിക്കൂർ നോക്കുന്ന ആളാണെങ്കിൽ നാളെ പോയി ഒരു മണിക്കൂർ മാറ്റിയേക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പത്ത് മിനിറ്റ് അതിൽ നിന്ന് കുറയ്ക്കുക. അങ്ങനെ നമുക്ക് മാറ്റി വെച്ച് നോക്കാം. എന്നിട്ട് നിങ്ങൾ ഫുൾ ടൈം ഉപയോഗിക്കേണ്ടതല്ല, നിങ്ങൾക്ക് entertainment ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ എന്തെങ്കിലും ഒരു പോസിറ്റീവ് കാര്യം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ ഫോൺ നോക്കുക. ഈ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നോക്കുന്ന ഈ മറ്റൊന്നിലും നമുക്ക് കോൺസെൻട്രേഷൻ അപ്പോൾ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ പല കാര്യങ്ങളും അപ്പം നിങ്ങൾ കോൺസെൻട്രേഷൻ പോകും, നിങ്ങൾ മറക്കും, നിങ്ങൾക്ക് ഈ ഒരു കാര്യം മാത്രമായി പോകും ശ്രദ്ധ. Okay, thank you, take care. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.